നമസ്കാരം, കൃഷ്ണാരമിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യാനുഗ്രഹം കൊണ്ട് ഒരിക്കൽ കൂടി സത്സംഗത്തിലൂടെ നിങ്ങളെ കാണാൻ സാധിച്ചു. ഗുരുവായൂരപ്പന് അനന്തകോടി നമസ്കാരം പറയുന്നു. ഒപ്പം കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി. ഇന്നലെ എനിക്ക് പല പല കാരണങ്ങൾ കൊണ്ട് സത്സംഗവും കൊണ്ടുവരാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് ഇന്ന് വരാം എന്ന് വിചാരിച്ചത്. ഇനി ഇങ്ങനെ മടങ്ങി പോവാതിരിക്കട്ടെ. ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ആ സമയത്തൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും കാത്തിരിക്കുകയായിരിക്കില്ലേ, അതുകൊണ്ടാണ് ആ സമയത്തൊക്കെ ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്ന് മിനിയാന്ന് ഞാൻ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം, രുദ്രതീർത്ഥക്കുളം എന്ന പേര് വന്നത് എന്തുകൊണ്ടാണ്? ഗുരുവായൂർ അമ്പലത്തിലെ അമ്പലക്കുളത്തിന് രുദ്രതീർത്ഥക്കുളം എന്ന പേര് വന്നത് എന്തുകൊണ്ടാണ് എന്നും കുളപ്രദക്ഷിണം വെക്കുന്നത് വളരെയേറെ പ്രാധാന്യമുള്ള ഒരു വഴിപാടാണ് എന്ന് ഇപ്പോഴും ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നു. ഇതിനൊക്കെ ഒരു കാരണം ഉണ്ടാവുമല്ലോ. എല്ലാ ക്ഷേത്രക്കുളങ്ങൾക്കൊന്നും അത്രയും പ്രത്യേകതകളില്ല അല്ലെ? ശുദ്ധമായിട്ട് കുളിച്ച് വരാനൊരു കുളം അത്രയല്ലേ ഉള്ളൂ. രുദ്രതീർത്ഥക്കുളത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഭഗവാൻ മഹാദേവൻ പ്രചേതസ്സുകൾക്ക് രുദ്രഗീതം ഉപദേശിച്ചു കൊടുത്തത് ഈ ഒരു തടാകത്തിന്റെ തീരത്ത് വെച്ചിട്ടാണെന്നും പ്രചേതസ്സുകൾ 10,000 വർഷക്കാലം തപസ്സനുഷ്ഠിച്ചത് ഈ തടാകത്തിലാണ് എന്നുമാണ് വിശ്വാസം. ഇത് തടാകമാണോ എന്ന് ചോദിച്ചാൽ പണ്ട് ഇത് തടാകമായിരുന്നു എന്നും അത്രയും ഏരിയയിൽ ഉണ്ടായിരുന്നു എന്നുമാണ് വിശ്വസിക്കപ്പെടുന്നത്. മഹാദേവൻ നമ്മുടെ മമ്മിയൂരപ്പൻ ഇവിടെയാണല്ലോ വസിച്ചിരുന്നത്. അപ്പൊ അദ്ദേഹം പ്രചേതസ്സുകൾക്ക്, പ്രചേതസ് എന്ന് പറഞ്ഞാൽ 10 പേരാണ്, ഒരേപോലത്തെ 10 പേരാണ്. അവർക്ക് ഭഗവാനെ ഭജിക്കാനായിട്ട്, മഹാവിഷ്ണുവിനെ തപസ് അനുഷ്ഠിക്കാനായിട്ട് പ്രചേതസ്സുകൾക്ക് രുദ്രഗീതം ഉപദേശിച്ചു കൊടുത്തത് ഈ ഒരു തടാകത്തിലാണ്, അത് തടാക തീരത്ത് വെച്ചിട്ടായിരുന്നു എന്നും അതുപോലെ തന്നെ ഒരേപോലത്തെ 10 പേരെ കാണുമ്പോൾ മറ്റുള്ളവരെല്ലാം കൗതുകപൂർവ്വം നോക്കുമല്ലോ. അപ്പൊ അവർക്ക് ബുദ്ധിമുട്ടുകളൊന്നും വരാതിരിക്കാൻ തടാകത്തിനടിയിലാണ് അവർ തപസ് അനുഷ്ഠിച്ചിരുന്നത് എന്നൊക്കെയാണ് കഥ. അപ്പോൾ അങ്ങനെ അനേകം പ്രത്യേകതകളുണ്ട് ഗുരുവായൂർ അമ്പലത്തിലെ ഈ തീർത്ഥക്കുളത്തിന്. അതുകൊണ്ട് തന്നെ കുളപ്രദക്ഷിണം വെക്കുന്നത് ഇന്നും ഭക്തജനങ്ങൾ ഒരു ആചാരമായി അനുഷ്ഠാനമായി കൊണ്ടു നടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ആൻസർ. കുറേ പേര് ശരി ഉത്തരം പറഞ്ഞിരുന്നു. കുറേ പേര് മമ്മിയൂരപ്പൻ ഉണ്ടായിരുന്നത് കൊണ്ടാണ് രുദ്രൻ എന്ന പേരുള്ള മഹാദേവൻ ഇവിടെയാണ് വസിച്ചിരുന്നത് എന്നതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. അല്ല, രുദ്രഗീതം ഉപദേശിച്ചത് കൊണ്ടാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ കുറച്ച് ചോദ്യങ്ങളും കഥയും ഒക്കെ ആയിട്ട് നമുക്ക് ഇന്നത്തെ സത്സംഗം തുടങ്ങാം അല്ലേ. കമലം ഉത്തമൻ എന്ന ഒരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സവിത എവിടെയാണ് സീനിയർ സിറ്റിസൺ വരി, എവിടെ നിന്നാണ് ഇത് തുടങ്ങുന്നത്, ഇതിന് മറുപടി പറയൂ എന്ന്. സീനിയർ സിറ്റിസൺ വരി നമ്മൾ ചുറ്റമ്പലത്തിനകത്തായിരുന്നു മുൻപ് കണ്ടിട്ടുണ്ടായിരുന്നേ അല്ലേ. ഇപ്പം അത് മാറ്റിയിട്ടുണ്ട്. നാഴികമണിയുടെ ചോടയാണ് കേട്ടോ. ഭഗവതി കെട്ടിന്റെ സമീപത്ത് നാഴികമണിയുടെ ചോടയായിട്ട് ചുറ്റമ്പലത്തിനും പുറത്തായിട്ടാണ് സീനിയർ സിറ്റിസൺ ക്യൂ സംവിധാനം ഇപ്പോൾ ഉള്ളത്. അത് വേറൊന്നും കൊണ്ടല്ല, സീനിയർ സിറ്റിസന് ഒരുപാട് നേരം വരിയിൽ നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഇരിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് പുറത്തേക്ക് വരി മാറ്റിയത്. ഇപ്പം അവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. രാവിലെ 4:30 മണിക്ക് തുടങ്ങും. 5 മണിക്കാണ് കടത്തി വിട്ട് തുടങ്ങുള്ളൂ. ടു 7:30, 5 ടു 7:30 മണി വരെയാണ് സീനിയർ സിറ്റിസൺ ക്യൂവിൻ്റെ സമയം. വൈകുന്നേരം നട തുറക്കുന്ന സമയം തൊട്ട് 6 മണി വരെയാണ് സീനിയർ സിറ്റിസന്റെ ക്യൂ സംവിധാനത്തിന്റെ സമയം കേട്ടോ. 6 മണി കഴിഞ്ഞ് 5 മിനിറ്റ് കഴിഞ്ഞാലൊന്നും കടത്തി വിടില്ല. കറക്റ്റ് സമയത്തിൽ തന്നെ എത്തിയാലേ കടത്തി വിടുള്ളൂ കേട്ടോ. പിന്നെ സീനിയർ സിറ്റിസന്റെ കൂടെ വേറെ ആർക്കെങ്കിലും കൂടെ പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റില്ല കേട്ടോ. സീനിയർ സിറ്റിസന് തന്നെയാണ് പോകാൻ പറ്റുള്ളൂ. അടുത്തത് നാരായണീയം എഴുതുന്നുണ്ട്, പക്ഷെ എഴുതി കഴിഞ്ഞിട്ടില്ല. ഗുരുവായൂരിൽ വരണമെന്നുണ്ട്. എഴുതി അത്രയും സമർപ്പിക്കാമോ, ബാക്കി ഇനിയും വരുമ്പോൾ സമർപ്പിക്കാമോ, അങ്ങനെ സാധിക്കുമോ എന്നാണ് സന്ധ്യാ ശരത് ചോദിച്ചിരിക്കുന്നത്. അതൊക്കെ ഭക്തന്റെ ഇഷ്ടമാണ്, ഭക്തയുടെ ഇഷ്ടമാണ് കേട്ടോ. എത്ര നാരായണീയം ഒരു ദശകം ചൊല്ലുന്നത് തന്നെ നല്ലതാണ്. അപ്പോൾ ഒരു ദശകം എഴുതുന്നത് തന്നെ നല്ലതാണ്. അപ്പോൾ ഇത്രയും ദശകമായുള്ളൂ, ഇതിവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കുകയാണ്. ഇനി അടുത്ത ദശകം മുതൽ എഴുതി തുടങ്ങുകയാണ് എന്ന് പറഞ്ഞ് അതിലൊരു ഉചിതമില്ലായ്മയും ഇല്ല. അതുകൊണ്ട് അതൊക്കെ ഭക്തയുടെ ഇഷ്ടം, എങ്ങനെ വേണമെങ്കിലും ആവാട്ടോ. അടുത്തതായിട്ട്, കസേരയിൽ ഇരുന്നു കൊണ്ട് നാരായണീയം വായിച്ചാൽ ദോഷമാണോ സവിത എന്നാണ് ശ്രീകലാഗോപൻ എന്ന ഭക്ത ചോദിച്ചിരിക്കുന്നത്. ഒരു ദോഷവുമില്ല കേട്ടോ. നോക്കൂ, നമ്മുടെ ശാരീരിക സ്ഥിതി നമ്മളെക്കാൾ നന്നായിട്ട് നമ്മുടെ ഗുരുവായൂരപ്പന് അറിയാമല്ലേ. അപ്പൊ നമുക്ക് നിലത്ത് കാല് നീട്ടി വെച്ചിരിക്കാനോ പടിഞ്ഞിരിക്കാനോ ഒക്കെ പറ്റാത്ത അവസ്ഥ വന്നാലും നാരായണീയം മുടങ്ങാതെ ജപിച്ചോളൂ, അതിനൊന്നും ഒരു മുടക്കവും വരുത്തണ്ട. കസേരയിലിരുന്നോ സോഫയിലിരുന്നോ ഒക്കെ നമുക്ക് ദേഹശുദ്ധിയുണ്ട് എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് എവിടെ ഇരുന്നും നാരായണീയം വായിക്കാം, അതിലൊരു തെറ്റുമില്ല കേട്ടോ. എനിക്ക് 39 വയസ്സായിട്ടേ ഉള്ളൂ. എന്നിട്ട് എനിക്ക് തന്നെ പടിഞ്ഞിരിക്കാൻ കുറച്ച് നേരം ഒരുമിച്ച് പടിഞ്ഞിരിക്കാനൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്. തടിയൊക്കെ കൂടുന്നോണ്ടും ഉണ്ടാവില്ലേ. എന്തായാലും കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ എനിക്കുണ്ട്. അപ്പൊ അതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും. എന്തായാലും ഗുരുവായൂരപ്പനെ നമ്മുടെ ആരോഗ്യസ്ഥിതി നന്നായിട്ട് അറിയാലോ. ആരോഗ്യം തരണേ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പൻ പറയും നാരായണീയം വായിച്ചോളൂ, ആരോഗ്യം തരാമെന്ന്. അപ്പൊ നമ്മൾ പറയാണ് നാരായണീയം വായിക്കാനാണ് ഗുരുവായൂരപ്പ എനിക്ക് ആരോഗ്യം വേണ്ടത്. അതെ, നീ നാരായണീയം വായിച്ചോളൂ, അപ്പൊ ഞാൻ ആരോഗ്യം തരാമെന്ന് പറയും. അതാണ് ഗുരുവായൂരപ്പൻ. എന്തായാലും കസാരയിലിരുന്നാലും ജപിച്ചാൽ മതി കേട്ടോ. അടുത്തതായിട്ട്, സുഷമ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, സവിത, നേത്ര സംബന്ധമായ അസുഖത്തിന് പാലഭിഷേകം ഷീട്ടാക്കിയാൽ മതിയെന്ന് പറഞ്ഞില്ലേ, അതെപ്പോഴാണ് അതിന്റെ പ്രസാദം കിട്ടുമോ? തീർച്ചയായിട്ടും പ്രസാദം കിട്ടും. പാലഭിഷേകത്തിന്റെ ഷീട്ട് കൊണ്ടുപോയി കൊടുത്താൽ നമുക്ക് അഭിഷേകം ചെയ്ത പാല് നമുക്കതിന്റെ പ്രസാദമായിട്ട് കിട്ടും. പാത്രം നമ്മൾ കൊണ്ടുപോകണം കേട്ടോ. അതിന്റെ സമയം എപ്പോഴാണെങ്കിൽ ഉദയാസ്തമന പൂജ ഇല്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ രാവിലെ 8 മണിക്കാണ് പാലഭിഷേകമാവുക. 7:50 കൂടി തന്നെ പാലഭിഷേകമാവും. അപ്പൊ അതിന്റെ പ്രസാദം ലഭിക്കുക ആ ഒരു സമയത്താണ് കേട്ടോ. പന്തീരടി പൂജ കഴിഞ്ഞിട്ടാവും ചിലപ്പോൾ കൗണ്ടറിൽ വിതരണം ചെയ്ത് തുടങ്ങുക. അതല്ലെങ്കിൽ 7:50-നാണ് പാലഭിഷേകം ആവുക എന്ന് വിചാരിക്കുക. 8:15 കൂടിയിട്ട് പന്തീരടി പൂജ നിവേദ്യമാവും. 8:45 കൂടി പന്തീരടി പൂജ കഴിഞ്ഞ് നട തുറക്കും. ആ സമയത്ത് ചെന്നാലാണ് പാലഭിഷേകത്തിന്റെ പ്രസാദമായിട്ടുള്ള അഭിഷേകം ചെയ്ത പാല് നമുക്ക് കിട്ടുക. ഇനി അതല്ലെങ്കിൽ ഉദയാസ്തമന പൂജ ഉണ്ടെങ്കിൽ രാവിലെ 11 മണിക്കാണ് ആ ഒരു പെരുമ്പൂജ കഴിഞ്ഞ് പന്തീരടിക്ക് മുമ്പായിട്ട് പാലഭിഷേകം നടത്തുക. അപ്പൊ ആ സമയത്തേ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. രണ്ടും രണ്ട് സമയത്താണ്. ഉദയാസ്തമന പൂജ ഉണ്ടെങ്കിലും ഉദയാസ്തമന പൂജ ഇല്ലെങ്കിലും രണ്ടും രണ്ട് സമയത്താണ്. ഉദയാസ്തമന പൂജ ഇല്ലെങ്കിൽ രാവിലെ 8:30 കിട്ടും എന്ന് വിചാരിക്കുന്നു. അതല്ല ഉദയാസ്തമന പൂജ ഉണ്ടെങ്കിൽ രാവിലെ 11:30-ക്കേ കിട്ടുള്ളൂ കേട്ടോ. അടുത്തതായിട്ട് സരിത MS എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, കളഭം എങ്ങനെയാണ് സൂക്ഷിക്കുക, പഴകിപ്പോകില്ലേ എന്നാണ്. തീർച്ചയായിട്ടും കളഭം പഴകി പോകുന്ന വസ്തു തന്നെയാണ്. അതിനെ നമ്മൾ സൂക്ഷിക്കേണ്ടത് ഉണക്കിയാണ്. ഉണക്കുമ്പോൾ നമ്മൾ ഒരിക്കലും സൺലൈറ്റിൽ സൂര്യപ്രകാശം കൊള്ളിച്ച് ഉണക്കരുത്. പരന്ന ഒരു പാത്രത്തിൽ പരത്തി വെച്ചിട്ട് നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ അല്ലെങ്കിൽ ഫാനിൻ്റെ ചുവടെ വെച്ചിട്ട് ഉണക്കിയെടുക്കുക. ഉണക്കിയെടുത്താൽ അത് എത്ര കാലം വേണമെങ്കിലും കേടുകൂടാതെ തന്നെ സൂക്ഷിക്കാൻ സാധിക്കും. ഉണങ്ങിയ കളഭമാണെങ്കിൽ നമുക്ക് തൊടാറായാൽ ഒരു ലേശം എടുത്ത് ചാലിച്ച് തൊടാട്ടോ. അങ്ങനെയാണ് കളഭം സൂക്ഷിക്കേണ്ടത്. അതല്ലെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. പക്ഷെ അത് നോൺ വെജൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത്തരം ഫുഡൊക്കെ കീപ്പ് ചെയ്യുന്ന റെഫ്രിജറേറ്ററിൽ ഒരിക്കലും നമ്മളിത് വെക്കാൻ പാടില്ല കേട്ടോ. അതൊന്ന് സൂക്ഷിക്കണേ. അടുത്തതായിട്ട് അഭയ് എന്ന ഭക്തനല്ല, ആരാന്ന് എനിക്ക് അറിയില്ല. അഭയ് എന്ന ഐഡിയിൽ നിന്നാണ്, സവിതമോളെ എനിക്ക് ഭഗവാന്റെ നെയ്പ്പായസം പ്രസാദമാണ് വേണ്ടത്. എപ്പോഴാണ് ഭഗവാന്റെ ഈ പ്രസാദം കിട്ടുന്നത് എന്ന് പറയാമോ? എപ്പോഴും കിട്ടും കേട്ടോ നെയ്പ്പായസം. നെയ്പ്പായസം രാവിലെയാണ് ഗുരുവായൂരപ്പനെ നേദിക്കുന്നത്. പക്ഷേ നേദിച്ച നെയ്പ്പായസം ടിന്നാക്കിയിട്ട്, ടിന്നിൽ ബോട്ടിൽഡാക്കിയിട്ട് സൂക്ഷിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാ സമയത്തും നെയ്പ്പായസം ഷീട്ടാക്കാനും വാങ്ങാനും സാധ്യമാണ് കേട്ടോ. ശബരിമലയിലൊക്കെ പായസം ഉണ്ടല്ലോ, അരവണ പായസം, അതേപോലത്തെ ബോട്ടിൽഡ് ആയിട്ടാണ് ഇപ്പോൾ നെയ്പ്പായസം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഷീട്ടാക്കണം എന്നില്ല, നമ്മൾ എപ്പോഴാണോ വരുന്നത് അപ്പം ഷീട്ടാക്കിയാൽ നമുക്ക് അതിൻ്റെ പ്രസാദമായിട്ടുള്ള ബോട്ടിൽഡ് നെയ്പ്പായസം കിട്ടുന്നതാണ് കേട്ടോ.
അടുത്തതായിട്ട് കനക മുരളി എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, പെൺകുട്ടികൾ അഷ്ടമിരോഹിണി നാളിലല്ലാതെ കൃഷ്ണവേഷം കെട്ടാൻ പറ്റുമോ എന്നൊന്ന് പറഞ്ഞു തരണം എന്ന്. ഏത് സമയത്തും കൃഷ്ണവേഷം കെട്ടാം, പക്ഷെ ഇവിടെ ഗുരുവായൂർ അമ്പലവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള രീതിയിലോ അതല്ലെങ്കിൽ ഒരു വഴിപാട് എന്ന രീതിയിലോ കൃഷ്ണവേഷം കെട്ടലില്ല കേട്ടോ. അത് അഷ്ടമിരോഹിണിയുടെ ഒന്നുമില്ല. നമ്മൾ ഓരോരുത്തരും ഇൻഡിവിജ്വലി കൃഷ്ണവേഷം കെട്ടിച്ച് കൊണ്ടുവന്ന് ഭഗവാന് കാണിച്ചു കൊടുക്കുക, അങ്ങനെയാണ് കേട്ടോ പതിവ്. ഇനി അതല്ലാതെ വിശ്വരൂപം കെട്ടുക എന്ന് പറഞ്ഞൊരു വഴിപാടുണ്ട്. അത് കൃഷ്ണനാട്ടം കളിയിലെ കൃഷ്ണവേഷം കെട്ടുക എന്നുള്ളതിനെയാണ് വിശ്വരൂപം കെട്ടുക എന്ന് പറഞ്ഞ വഴിപാട്. ഇത് 10 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾക്കോ ഏത് പ്രായത്തിലുള്ള ആൺകുട്ടികൾക്കോ ഈ വേഷം കെട്ടാൻ പറ്റും. അതായത് 4 തൃക്കൈകളോടുകൂടി അവതാര കൃഷ്ണന്റെ രൂപമുണ്ടല്ലോ, നമ്മുടെ വസുദേവർക്കും ദേവകിക്കും കാണിച്ചു കൊടുത്ത ആ കുഞ്ഞ് അവതാര കൃഷ്ണന്റെ രൂപം, അതാണ് കുട്ടികളാണെങ്കിൽ കെട്ടിക്കുക. ആ കൃഷ്ണനാട്ടത്തിന്റെ എല്ലാ വേഷവിധാനങ്ങളോടും കൂടി ഭഗവാന്റെ മുമ്പിൽ ഒരു നിമിഷം കൊണ്ടുപോയി തൊഴിയിച്ച് പ്രദക്ഷിണമായിട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ചടങ്ങ്. ഈ വേഷം കെട്ടിക്കുന്ന കുട്ടികളെ കൃഷ്ണനാട്ടത്തിൽ പങ്കെടുപ്പിക്കൊന്നുമില്ല കേട്ടോ, വേഷം കെട്ടൽ മാത്രമേ ഉള്ളൂ. അതിന് മുൻകൂട്ടി നമ്മൾ ബുക്ക് ചെയ്യണം. 1000 രൂപയാണ് വിശ്വരൂപം കെട്ടിക്കുക എന്നുള്ള വഴിപാട് ചെയ്യാനായിട്ട് വേണ്ടത്. എന്നാൽ ഇതിന് കൃഷ്ണനാട്ടം കലാകാരന്മാരുടെ സമ്മതം വേണം. കലാകാരന്മാരുടെ സമ്മതം എന്തിനാണെങ്കിൽ, ഒന്നാമത്തെ കാര്യം, ചൊവ്വാഴ്ച ദിവസങ്ങളിൽ കൃഷ്ണനാട്ടം വിശ്വരൂപം കെട്ടിക്കലില്ല. ചൊവ്വാഴ്ച ദിവസം കൃഷ്ണനാട്ടം അവധി ആയതുകൊണ്ട് അന്നത്തെ ദിവസം ഈ വഴിപാട് നടത്താൻ സാധ്യമല്ല. രണ്ടാമത്തെ കാര്യം, ഇവിടുത്തെ കൃഷ്ണനാട്ടം കളി തന്നെ പുറംകളി എന്ന പേരിൽ മറ്റ് ക്ഷേത്ര മുറ്റങ്ങളിൽ ക്ഷേത്രാങ്കണങ്ങളിലൊക്കെ അവതരിപ്പിക്കാനായിട്ട് പോകാറുണ്ട്. അപ്പോൾ 2 സെറ്റ് ഓഫ് കലാകാരന്മാർ അതിനു വേണ്ടി തന്നെ മെനക്കെടണം അല്ലെ? ഇവിടെ കളിക്കുകയും വേണം, ഒപ്പം തന്നെ മറ്റ് ക്ഷേത്രാങ്കണത്തിലും കളിക്കണം. അപ്പൊ 2 സെറ്റ് ഓഫ് കലാകാരന്മാർ ഇതിനു വേണ്ടി വേണം. അതുകൊണ്ട് തന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റിന് സമയം ഉണ്ടാവില്ല. ചിലപ്പോൾ പുറമേ നിന്നുള്ള ഒരാളെയും കൂടി വേഷം കെട്ടിക്കുക എന്ന് പറഞ്ഞാൽ ഇത് കുറേ നേരത്തെ പ്രോസസ്സാണ് കേട്ടോ. നമ്മളോട് വേഷം കെട്ടണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഷീട്ടാക്കുകയാണെങ്കിൽ ഉച്ചയ്ക്ക് 2:30 മണിക്ക് വരാനാണ് അവർ പറയുക. നട അടച്ചതിന് ശേഷം വരാനാണ് പറയുക. വിശ്വരൂപത്തിന്റെ ആ ഒരു ഷീട്ട് കാണിച്ചു കൊടുത്താൽ വേഷം കെട്ടുന്ന ആൾക്കും കൂടെ ഒരാൾക്കും കൂടി അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കും. അവിടെ 2-2.5 മണിക്കൂറോളം സമയം വേണം അവർക്ക് ആ ഒരു കലാകാരന്റെ വേഷത്തിലേക്ക് എത്തിക്കാൻ. അതിനുശേഷം ഈ നട തുറക്കുന്ന സമയത്ത് ഗുരുവായൂരപ്പനൊരു ശിവേലി ഉണ്ടല്ലോ, ആ ശിവേലിയുടെ സമയം കഴിഞ്ഞാൽ ഉടൻ തന്നെ മറ്റ് ഭക്തരെ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നതിന് മുൻപായിട്ട് ഈ കൃഷ്ണനാട്ടം വേഷം കെട്ടിയ ഈ ഒരു കുട്ടിയെ അവിടെ കൊടിമരത്തിന്റെ ചോടെയുള്ള വലിയ ബലിക്കല്ലിന്റെ സമീപത്ത് കൊണ്ടുപോയി നിർത്തിയിട്ട് നമ്മുടെ ഗുരുവായൂരപ്പനെ കാണിച്ചു കൊടുക്കും. അതാണ് ആ ചടങ്ങ്. അതിനുശേഷം ഒരു പ്രദക്ഷിണം വെച്ച് കൊണ്ടുപോയിട്ട് വീണ്ടും ആ വേഷങ്ങളൊക്കെ അഴിക്കുക. ഇതാണ് കേട്ടോ ചടങ്ങ്. 10 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾക്കും അതുപോലെ തന്നെ ഏത് പ്രായത്തിലുള്ള ആൺകുട്ടികൾക്കും ഇങ്ങനെ വേഷം കെട്ടിക്കാവുന്നതാണ് കേട്ടോ.
ഇനി ഇതെന്തിനാണ് ചോദിച്ചാൽ അതൊക്കെ ഭക്തന്റെ ഇഷ്ടമാണ് കേട്ടോ. ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ വരുന്നവർ നേരാറുണ്ട്, മോഹം കൊണ്ട് നേരുന്നവരുണ്ട്. ഞാനൊക്കെ മോഹം കൊണ്ട് നേർന്നിട്ടുണ്ടായിരുന്നു മിത്രവിന്ദയെ അങ്ങനെ വേഷം കെട്ടിക്കാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടായി. ഇനി ആര്യനന്ദയെ 10 വയസ്സായിട്ടില്ല, അതിനു മുമ്പായിട്ട് അങ്ങനെ ചെയ്യിക്കണം എന്ന് എനിക്ക് വലിയ മോഹമുണ്ട്. ഞാൻ ഭഗവാനോട് എന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഇന്നതിന് അങ്ങനെയൊന്നുമില്ല കേട്ടോ, അങ്ങനെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പൊ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇനിയും ചോദ്യങ്ങൾ ഒരുപാടുണ്ട്, പക്ഷെ ഞാൻ എടുത്തിട്ടില്ലേ, കുറേ ഇങ്ങനെ നീട്ടിപ്പരത്തി പറയണ കാരണം കുറച്ച് ചോദ്യങ്ങളെ എടുക്കാൻ പറ്റുന്നുള്ളൂ അല്ലേ. അടുത്ത ദിവസം അടുത്ത ചോദ്യങ്ങളും കൊണ്ടുവരാം. അപ്പൊ ഇന്ന് എൻ്റെ ചോദ്യവും അതുപോലെ കഥയും. സാധാരണ ഞാൻ എപ്പോഴും ഗുരുവായൂരപ്പന്റെ കഥയല്ലേ പറയാറ്, ഇന്ന് വ്യത്യസ്തമായൊരു കഥയാട്ടോ പറയണേ. പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു കഥ പറയാ, അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പാക്കനാരുടെ ഒരു കഥയാണ് കേട്ടോ ഇത്. പാക്കനാരെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പറയിപെറ്റ പന്തിരുകുലത്തിലെ ഒരാളാണ് പാക്കനാരെന്ന് പറയുന്നത്. അപ്പോൾ പാക്കനാരുടെ കഥയാണ് ഇന്ന് പറയണത് കേട്ടോ. പാക്കനാരുടെ കഥ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ കുറിച്ചല്ല, അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടി ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് എതിർവശത്ത് ഒരു ബ്രാഹ്മണനും അദ്ദേഹത്തിന്റെ പുത്രിയും കൂടി വരുന്നത് കണ്ടു. അപ്പൊ പണ്ട് കാലത്ത് ബ്രാഹ്മണര് വരുമ്പോ ബാക്കിയുള്ളവരിങ്ങനെ മാറി നിൽക്കുകയൊക്കെ ചെയ്യൂലോ. അപ്പൊ ഇങ്ങനെ മാറി നിൽക്കുന്ന സമയത്ത് ബ്രാഹ്മണനും പുത്രിയും കൂടി മുന്നോട്ട് ഇങ്ങനെ നടന്നു. ആ സമയത്ത് ഈ പാക്കനാരുടെ ഭാര്യ പറഞ്ഞു, ഇത്രേ എന്തൊരു മോശം സ്വഭാവമാണെന്നറിയോ ഈ നമ്പൂതിരിയുടെ, അദ്ദേഹത്തിന്റെ മകളെ കൂട്ടിയിട്ടാണ് ലോകം മുഴുവൻ സഞ്ചരിക്കുന്നത്, മകളും ഇദ്ദേഹവും തമ്മിൽ എന്നുള്ള രീതിയിൽ സംസാരിച്ചു. ആ സംസാരിച്ചപ്പോ പറഞ്ഞു, പാക്കനാര് പറഞ്ഞു, ആ ബാക്കിയുള്ള അട്ട തിന്നാൻ നിനക്കാണ് യോഗം എന്ന്. ഈ അട്ട തിന്നാനുള്ള യോഗമോ എന്ന് ചോദിച്ച് ഭാര്യ ഇങ്ങനെ വല്ലാതെ പരിഭവിച്ചപ്പോ ഭാര്യയോട് പറഞ്ഞു, ഇദ്ദേഹം ഈ ബ്രാഹ്മണൻ എല്ലാ ദിവസവും രാത്രി കിടന്നുറങ്ങുന്നതിന് മുൻപ് ചിത്രഗുപ്തനെ, അതായത് യമധർമ്മരാജാവിന്റെ ആ മന്ത്രിപദം എന്നോ എന്താ പറയണ്ടേ, കാര്യസ്ഥാനിയായിട്ടുള്ള ചിത്രഗുപ്തനെ നമസ്കരിച്ചിട്ടാണത്രേ ഉറങ്ങുക. ചിത്രഗുപ്തായ നമ എന്ന് പറഞ്ഞിട്ടാണത്രേ അദ്ദേഹം ഉറങ്ങുക. ചിത്രഗുപ്തനാണെങ്കിലോ ഇദ്ദേഹത്തിനോട് അതിയായ വാത്സല്യമുണ്ട്. അപ്പോ അങ്ങനെ ഒരു ദിവസം ഇദ്ദേഹം കുറച്ച്, ഇദ്ദേഹത്തിന്റെ ഇല്ലം എന്ന് പറഞ്ഞാൽ വലിയ എന്താ പറയുക ധനസ്ഥിതിയൊക്കെ ഉള്ള ഇല്ലങ്ങളാണ്. അപ്പൊ പണ്ടുള്ള അങ്ങനെയുള്ള ഇല്ലക്കാർക്ക് അനേകം ഈ പണിക്കാരികളോ അങ്ങനെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, കുറച്ച് സേവകരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഭക്ഷണം നൽകുന്ന പതിവൊക്കെ ഉണ്ട്. ഒരിക്കൽ ഇദ്ദേഹം ഭക്ഷണം നൽകാനായിട്ട് ഉണ്ടാക്കിയ ഭക്ഷണം, കാര്യസ്ഥാനികളൊക്കെ ഭക്ഷണം പാചകം ചെയ്യുന്ന ആളുകൾ ഉണ്ടാക്കുന്നതിനിടയിൽ ഒരു അട്ട ഭക്ഷണത്തിൽ വീണു. ഉണ്ടാക്കി വെച്ച സമയത്ത് ഈ അട്ട വീണ സമയത്ത് ഇദ്ദേഹം അദ്ദേഹത്തിനോട് ചെന്ന് പറഞ്ഞു, അട്ട വീണു, അപ്പൊ എന്താ ചെയ്യാന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, ഇത്ര അധികം ഭക്ഷണം വെറുതെ കളയാൻ പറ്റില്ലല്ലോ, ആ അട്ട എടുത്ത് അങ്ങോട്ട് കളഞ്ഞിട്ട് ആ ഭക്ഷണം എല്ലാവർക്കും വിളമ്പിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അന്നത്തെ ദിവസം അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച എല്ലാവർക്കും ഈ അട്ട വീണ ഭക്ഷണമാണ് അദ്ദേഹം കൊടുത്തത്.
അന്നത്തെ ദിവസം ഇദ്ദേഹം പതിവ് പോലെ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഇങ്ങനെ ചിത്രഗുപ്തനെ ഭജിക്കാൻ, അതായത് നമസ്കരിക്കാൻ തുടങ്ങി. ചിത്രഗുപ്തായ നമ എന്ന് നമസ്കരിച്ചിട്ട് ഇദ്ദേഹം ഉറങ്ങി. ഉറങ്ങിക്കിടന്നപ്പോൾ ചിത്രഗുപ്തൻ ഇദ്ദേഹത്തിനോട് വലിയ പാവം തോന്നിയിട്ടോ, അത് എല്ലാ ദിവസവും എന്നെ ഭജിക്കുന്ന ആളല്ലേ, അപ്പൊ ഇദ്ദേഹത്തിന് ഒരു ദുർഘടം വന്നുകൂടാ എന്ന് കരുതിയിട്ട് അദ്ദേഹത്തിന്റെ സ്വപ്നത്തിലെ ചിത്രഗുപ്തൻ വന്ന് പറഞ്ഞു അത്രേ, അങ്ങേക്ക് ഒരു മഹാപാപം സംഭവിച്ചിട്ടുണ്ട്, അങ്ങ് അറിഞ്ഞുകൊണ്ട് അട്ടയുള്ള ഭക്ഷണം ഇത്ര പേർക്ക് വിളമ്പിയല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ അത്രയും അട്ടയെ തിന്നണം എന്ന ഒരു പാപം അവിടെ എഴുതപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അങ്ങ് സൂക്ഷിച്ചോളൂ, ഇനി ഇത് പരിഹരിക്കാതെ അദ്ദേഹം അങ്ങേക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവിടെ വന്നാൽ, അങ്ങേ ലോകത്ത് വന്നാൽ അട്ടയെ തിന്നുക എന്ന ആ ഒരു പ്രായശ്ചിത്ത കർമ്മം അങ്ങ് ചെയ്യേണ്ടി വരുന്നു. ഇദ്ദേഹത്തിന് ആകെ പരിഭ്രമായി. ഇദ്ദേഹം വീണ്ടും ചിത്രഗുപ്തനെ ഭജിച്ചു. ഇദ്ദേഹം പറഞ്ഞു, പരിഹാരം അങ്ങ് തന്നെ പറഞ്ഞു തരണം, അല്ലാതെ ഇപ്പൊ ഞാൻ എന്താ ചെയ്യാ എന്ന് ഗംഭീരമായിട്ട് ഭജിക്കാൻ തുടങ്ങിയപ്പോ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ ചിത്രഗുപ്തൻ തന്നെ അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു അത്രേ, അങ്ങ് ഒരു കാര്യം ചെയ്യൂ, അങ്ങയുടെ മകളെയും കൊണ്ട് ഒരു തീർത്ഥാടനത്തിന് പോകൂ, അനേകം പുണ്യസ്ഥലങ്ങൾ അങ്ങ് പോയി ഭജനമിരിക്കൂ, ഒപ്പം മകളെ പുത്രിയെ കൊണ്ടുപോകൂ, എന്നാൽ ഭാര്യയെ കൊണ്ടുപോവാനും പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം അതുപോലെ ചെയ്തു. ഭാര്യയോട് ഞങ്ങള് രണ്ടുപേരും കൂടെ ഒരു യാത്രയ്ക്ക് പോവാണ്, കുറച്ച് ദിവസം കഴിഞ്ഞാൽ വരാം എന്ന് പറഞ്ഞു. മകളെയും കൂട്ടി, മകളും അച്ഛനും മകളും കൂടി യാത്ര തുടങ്ങി. അന്നത്തെ കാലത്തൊക്കെ ഒരു പ്രായം കഴിഞ്ഞാൽ അച്ഛനും മകളും തമ്മിൽ തന്നെ ഒരു അകലം പാലിച്ചുകൊണ്ടാണല്ലോ ജീവിക്കുക. അപ്പൊ യാത്രയിൽ അച്ഛനും മകളും തന്നെ ഇങ്ങനെ യാത്ര പോവാൻ തുടങ്ങിയപ്പോൾ ഇദ്ദേഹത്തിനെ കാണുന്ന കാണുന്ന ആളുകൾ മോശം പറയാൻ തുടങ്ങി. ഓരോരുത്തരും മോശം പറയും. കണ്ടു കഴിഞ്ഞാൽ കണ്ടില്ലേ, പ്രായപൂർത്തിയായ മകളെയും കൊണ്ട് ഒറ്റയ്ക്ക് നടക്കുന്നത്, ഒറ്റയ്ക്കാണോ നടക്കുക, അദ്ദേഹത്തിനൊരു ഭാര്യയില്ലേ, ഭാര്യനെ കൂട്ടിക്കൂടെ, ഇതൊന്നും ഇത്ര ശരിയല്ല എന്ന രീതിയിൽ ഇങ്ങനെ അവനവന് മനസ്സിൽ തോന്നുന്ന ശുഷ്കമായ ചിന്താഗതിയിൽ ഓരോന്ന് പറയാൻ തുടങ്ങി. ഇങ്ങനെ അദ്ദേഹത്തിനെ കുറിച്ച് ആരൊക്കെയാണോ പറയുന്നത് അവർക്കൊക്കെ ഓരോ അട്ടയെ വെച്ച് വീതിച്ചു കൊടുക്കാൻ തുടങ്ങി. കാരണം അദ്ദേഹം ചെയ്ത പാപമാണ് ഈ ഒരു ദോഷം പറയുന്നതിലൂടെ മറ്റുള്ളവർ സ്വീകരിക്കുന്നത്. അപ്പൊ അദ്ദേഹം എത്ര ദോഷം ചെയ്തിട്ടുണ്ടോ അത്രയും പാപം അദ്ദേഹത്തിന്റെ ആ പാപം കൂടിയല്ലോ, ആ പാപം ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വാങ്ങാൻ തുടങ്ങി. അപ്പോ ഒരാള് ഒരു പാപം ഇദ്ദേഹത്തിനെ ദുഷിച്ചു പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പാപത്തിന്റെ ഒരട്ടയെ അദ്ദേഹത്തിന് ഈ ദുഷിച്ചു പറഞ്ഞ ആൾക്ക് കിട്ടും. ഇങ്ങനെ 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 അവസാനം രണ്ടട്ട കൂടി ബാക്കിയുണ്ടായിരുന്നു. ആ സമയത്താണ് അത്രേ പാക്കനാരുടെ ഭാര്യയും ഇങ്ങനെ ഒരു അബദ്ധം ചെയ്തത്. ഇത് കണ്ട പാക്കനാർക്ക് മനസ്സിലായി, ഈ രണ്ടട്ടയെ തിന്നാനുള്ള യോഗം എൻ്റെ ഭാര്യയ്ക്ക് കിട്ടിക്കഴിഞ്ഞു. കാരണം അവരും വെറുതെ ദുഷിച്ചുല്ലോ, ഇവർ ശരിക്കും വളരെ സന്മനസ്സുള്ള അച്ഛനും മകളുമായിരുന്നു. ഇവർ ചെയ്തത് മുഴുവൻ പുണ്യസ്ഥലങ്ങളിലേക്ക് തീർത്ഥാടന യാത്ര പോവുകയായിരുന്നു. അപ്പൊ അവർക്കുണ്ടായിരുന്ന പാപം കുറയുകയും ചെയ്തു, കൂടുതൽ കൂടുതൽ പുണ്യം ആർജിക്കാനും സാധിച്ചു.
ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? മറ്റുള്ളവരെ പറ്റി കുറ്റം പറയാതിരിക്കുക. ഞാനടക്കമുള്ള എല്ലാവർക്കും ഇത് കുറച്ച് അസാധ്യമായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പൊ ഞാനിതിന് വേറൊരു പരിഹാരം കണ്ടുപിടിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് അത്യാവശ്യമൊക്കെ മോശം പറയണ സ്വഭാവമൊക്കെ ഉണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയണില്ല കേട്ടോ. കാരണം എനിക്ക് ദ്രോഹം ചെയ്തു എന്ന് എനിക്ക് ഉറപ്പുള്ള ആളുകളെ കുറിച്ച് ഞാൻ പറയാറുണ്ട്, അവർ തീരെ ശരിയല്ല കേട്ടോ, എന്നോട് ഇത്രയും മോശമായിട്ടാട്ടോ പെരുമാറണേ എന്ന് ഞാൻ പറയാറ് തന്നെയുണ്ട്. അപ്പൊ എനിക്ക് തോന്നാറുണ്ട് പാക്കനാരുടെ ഭാര്യയ്ക്ക് പറ്റിയ പോലെ ഇവർ ചെയ്ത പാപങ്ങൾ കുറച്ചൊക്കെ എനിക്കും അനുഭവിക്കേണ്ടി വരുമെന്ന്. അപ്പൊ അതിനുള്ള പരിഹാരവും ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്താ പരിഹാരം ചോദിച്ചാൽ, ഒരു നാരായണ നാമത്തിന് നമ്മുടെ അനേക കോടി പാപങ്ങളെ തീർക്കാൻ സാധിക്കും എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ കുറ്റം പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഞാൻ നാമം ജപിച്ചാൽ മതിയല്ലോ. അപ്പോ അതങ്ങോട്ട് കോമ്പൻസേറ്റ് ആയി പോകും. പക്ഷെ അവിടെയും ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കാരണം നാമം ജപിക്കുന്ന പുണ്യം കൂടുന്നതിനൊപ്പം ആ പുണ്യം കൺസ്യൂം ചെയ്യാൻ ഇപ്പുറത്ത് ഞാൻ കുറ്റവും പറഞ്ഞു കഴിഞ്ഞാൽ അതും മോശമാണ്. പതിയെ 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 നമ്മൾ ആ കുറ്റം പറയുന്ന സ്വഭാവം കുറച്ചുകൊണ്ട് നാമം ജപത്തിനെ കൂട്ടിക്കൊണ്ടുവരണം എന്നുള്ളതാണ് ഇതിനുള്ള പരിഹാരം. ഞാൻ അതിനുള്ള ശ്രമത്തിലാണ്, നിങ്ങളും ശ്രമിച്ചോളൂ. നാരായണ നാമം എല്ലാവർക്കും എപ്പോഴും ജപിക്കാൻ സാധ്യമാവട്ടെ. നാരായണമൂർത്തി നമ്മളെ അതിനനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരി.